അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ, എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടും പറയുകയും ചെയ്യുന്ന ഈ വേദിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അല്പം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നാഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം സഹനത്തിന്റെ ഉടമയായിരുന്നു. ഇങ്ങോട്ട് അക്ര ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുന്നവരോട് പോലും തിരിച്ച് സ്നേഹത്തോടെ പെരുമാറിയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ക്രൂരമായ പീഡനമുറകൾ സഹിക്കേണ്ടി വന്നിട്ടും തന്റെ സമുദായത്തിന് പുറത്തു കൊടുക്കണമേ എന്നാണ് അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്. പ്രവാചക ശിരോമണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുട്ടികളോടുണ്ടായിരുന്ന വാത്സല്യവും ദയവും എടുത്തു പറയേണ്ട ഒന്നാണ്. അവിടുന്ന് കുട്ടികളോട് കാണിച്ചിരുന്ന അനുകമ്പയുടെ ധാരാളം കഥകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു കുസൃതി കുട്ടിയെ നബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഹാജരാക്കി. കല്ലെടുത്തെറിഞ്ഞ് ഈത്തപ്പഴങ്ങൾ വീഴ്ത്തുകയും മരം കേടുവരുത്തുകയും ചെയ്തു എന്നായിരുന്നു കുട്ടിയുടെ പേരിലുണ്ടായിരുന്ന ആരോപണം. കുട്ടിക്ക് വല്ലാത്ത പേടി തോന്നി. പ്രവാചകരുടെ മുമ്പിലാണ് നിൽക്കുന്നത്, ചീത്ത പറയുമോ ശിക്ഷിക്കുമോ എന്ന് പേടിച്ച് കുട്ടി അറച്ചറച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലെത്തിയത്. പക്ഷേ കുട്ടിയുടെ പരിഭ്രമവും വിഭ്രാന്തിയും മനസ്സിലാക്കിയ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനെ സൗമ്യതയോടെ അരികിൽ ചേർത്ത് നിർത്തി സ്നേഹപൂർവ്വം ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത്. മോനെ, മരത്തിൽ കല്ലെറിഞ്ഞാൽ മരം കേടുവരില്ലയോ? മരം കേടുവന്നാൽ നമുക്ക് ഈത്തപ്പഴം കിട്ടുമോ? ഇനിമേൽ കുട്ടി ഒരിക്കലും മരത്തിൽ കല്ലെറിയത് കേട്ടോ? ഇല്ല എന്നർത്ഥത്തിൽ കുട്ടി തലയാട്ടി. പ്രവാചക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനെ കുറെ കൂടി അരികിൽ ചേർത്ത് നിർത്തി സ്നേഹ പുരസ്കാരം തലോടിയ ശേഷം പോകാൻ അനുവദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുമ്പോൾ കുട്ടികളെ കണ്ടാൽ അവർക്ക് സലാം പറയുകയും തഴുകി തലോടിയ ശേഷം കുശലാന്വേഷണം നടത്തൽ പതിവാണ്. മക്ക എന്ന പട്ടണം പരക്കെ പ്രകീർത്തിക്കപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുദൈവങ്ങളെയും ആരാധന വസ്തുക്കളെയും ആരാധിക്കുന്നത് തെറ്റാണെന്ന് പ്രഖ്യാപിച്ചു. ഇത് അഹങ്കാരികളും ധിക്കാരികളുമായ ഖുറൈശി പ്രമാണിമാർക്ക് ഇതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും കഴിഞ്ഞില്ല. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാദഗതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പതിനെട്ടടവും പയറ്റി. എന്നാൽ തന്റെ പരിശുദ്ധ മാർഗത്തിൽ തന്നെ അടിയുറച്ചു മുന്നേറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനിച്ചത്. അതുകാരണം സ്വന്തക്കാരും ബന്ധക്കാരും എല്ലാം അവിടുത്തെ ശത്രുക്കളായി മാറി. ജീവന് തുല്യം സ്നേഹിച്ച് പോറ്റി വളർത്തിയ പിതൃവ്യന്മാര് പോലും എതിരായി. അബൂലഹബ് കടുത്ത ശത്രുവായി ഖുറൈശിയിലേക്ക് ഹാലിളകി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബിമാരെയും അതിനീചമായ പലവിധ മർദ്ദനങ്ങൾക്കും ഇരയാക്കി.
നിസ്കാരവേളയിൽ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലണിയിച്ചു. അതികഠിനമായ വെയിലത്ത് നിർത്തി അടിക്കുകയും ദേഹത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുകയും ചെയ്തു. ഇങ്ങനെ പലവിധ വിഷമതകൾ കൊണ്ട് സത്യവിശ്വാസികളെ ഖുറൈശികൾ പൊറുതിമുട്ടിച്ചു. സഹിക്കവയ്യാതെയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബിമാരും അബിസീനിയയിലേക്ക് യാത്ര പോയി. സ്വഹാബിമാർക്കൊരിക്കൽ വിശപ്പ് സഹിക്കാൻ കഴിയാതെ പച്ചിലകൾ പോലും ഭക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അഗ്നി പരീക്ഷണങ്ങളെ സഹിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബിമാരും പരിശുദ്ധ ദീനിനെ പ്രബോധനം ചെയ്തത്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധന ജീവിതം കൊണ്ട് നൂറ്റാണ്ടുകളെ പ്രദീപ്തമാക്കിയ അഷ്റഫുൽ അൽഖ് അഹ്മദ് മുജ്തബ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ അത്ഭുതമാണ്, അനുഗ്രഹമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും കാരുണ്യമായിട്ടല്ലാതെ തങ്ങളെ ഞാൻ പടച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. സത്യവിശ്വാസികളോട് മാത്രമല്ല, മനുഷ്യജന്യ സമൂഹത്തോട് മൊത്തമായും ജീവികളോടും നിർജീവികളോടുമായെല്ലാം കാരുണ്യക്കടലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർദ്ധിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മല്ലാ യർഹമു ലാ യുർഹം. കരുണ കാണിക്കാത്തവനോട് കരുണ ചെയ്യപ്പെടുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയുണ്ടായി. ഇത് കണ്ടൊരു സ്വഹാബി നബിയോട് പറഞ്ഞു, തനിക്ക് പത്ത് മക്കളുണ്ടായിട്ട് ഒരാളെപ്പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. ഇതിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തതാണ് മല്ലാ യർഹമു ലാ യുർഹം. പരാജിതനല്ലാതെ കരുണയില്ല കരുണയില്ലാത്തവനാവുകയില്ലെന്നും ഹദീസ് വചനയിൽ വന്നിട്ടുണ്ട്. ആരും അക്കാരണത്താൽ ആക്രമിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സമൂഹത്തിലെ പാവപ്പെട്ടവരുടെയും ദരിദ്രന്മാരുടെയും കൂടെ ചെലവഴിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ചത്. എന്നെ മിസ്കീനായി ജീവിപ്പിക്കുകയും എന്നെ മിസ്കീനായി മരിപ്പിക്കുകയും എന്നെ മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇന്ന് ലോകത്ത് അക്രമങ്ങളും പീഡനങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ കാരണം സഹനമില്ലായ്മയാണ്. അവിടെയാണ് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മാതൃകയാക്കേണ്ടത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്യുവാനും ദുഃഖപരാവശത്താൽ അല്പ ആശ്വാസം ലഭിക്കുവാനും വേണ്ടി ത്വായിഫിലേക്ക് പോയി ബന്ധുക്കളെ സമീപിച്ചു. സഹായവും സംരക്ഷണവും അഭ്യർത്ഥിച്ചു. അവരിൽ നിന്നുണ്ടായത് കൊടും മാനസിക പീഡനമായിരുന്നു. അവരിൽ നിന്ന് മൂന്ന് പ്രമുഖന്മാരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിന്നെ അല്ലാഹു റസൂലായി അയച്ചെങ്കിൽ കഅബയുടെ കിളി ഞാൻ വലിച്ചു കീറും. നിന്നെയല്ലാതെ മറ്റൊരാളെയും നബിയാക്കാൻ അല്ലാഹുവിന് കഴിഞ്ഞില്ലെന്നോ? നീ നബിയാണെങ്കിൽ നീ മുന്തിയവനാണ്, നിന്നോട് സംസാരിക്കാൻ മാത്രം ഞാനില്ല. നിരാശജന്യവും പരിഹാസപൂർണവുമായ വാക്കുകൾ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരൊറ്റ അപേക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾ വിശ്വസിക്കുന്നില്ല പോകട്ടെ, നാം തമ്മിൽ നടന്ന ഇക്കാര്യം ആരോടും പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ ഇത് കേട്ട മാത്രയിൽ അവർ അവർ ഇളകിയാടി. എന്നിട്ട് ആ നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂക്കി വിളിക്കുകയും ഭ്രാന്ത ഭ്രാന്ത എന്ന് വിളിച്ച് പിന്നാലെ നടക്കുകയും കല്ലെടുത്തെറിയുകയും ചെയ്തു. കല്ലേറ് കൊണ്ട് അവിടുത്തെ കാലിൽ നിന്ന് രക്തം പൊട്ടിയൊലിച്ച് നടക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു മരച്ചുവട്ടിലിരുന്നു. അപ്പോൾ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തു നിന്നും ഇറങ്ങി വന്ന് നബിയോട് ചോദിച്ചു, നബിയോട് പറഞ്ഞു, അങ്ങ് സമ്മതം നൽകുകയാണെങ്കിൽ ഈ ത്വായിഫിലെ രണ്ട് പർവ്വതങ്ങളും മറിച്ചിട്ട് ഇവരെ നശിപ്പിച്ചു കൊള്ളാം എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം വസ്സലാം നബിയോട് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വേണ്ട ജിബ്രീൽ, അവർ അറിവില്ലാത്തവരാണ്. അതിനുശേഷം അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ് ചെയ്തത്. എന്തൊരു സഹനതയാണ്! അത്ഭുതം തോന്നിയില്ലേ ഇത് കേട്ടിട്ട്? ഇതല്ലേ ഉത്തമ നേതാവ്? ഈ നബി സാധാരണക്കാരനാണെന്ന് പറയുന്നത് എത്ര ബുദ്ധിശൂന്യതയാണ്. ഇതുകൊണ്ടാണ് അല്ലാമ ഇഖ്ബാൽ പറഞ്ഞത്, ലോകമെന്ന പൂന്തോട്ടത്തിൽ മുഹമ്മദ് എന്ന പുഷ്പമില്ലായിരുന്നുവെങ്കിൽ കാണാനൊരു ഭംഗിയും ഉണ്ടായിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ സഹനശക്തിയിൽ നിന്ന് അല്പമെങ്കിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുമിച്ച് കൂടിയതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഞാൻ വിരാമം കുറിക്കുന്നു. ഊസീക്കും ബിദ്ദുആ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.